തൃത്തല്ലൂർ സ്നേഹസ്പർശം പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പാലിയേറ്റീവ് ദിനത്തിൽ നടത്തിയ വാഹന പ്രചരണ ജാഥയ്ക്ക് സമാപനമായി. രാവിലെ ഏങ്ങണ്ടിയൂർ നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ആരംഭിച്ച ജാഥ വലപ്പാട് ചന്തപ്പടിയിൽ സമാപിച്ചു. സമാപന സമ്മേളനം വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ആദ്യം നടന്നു പോയ ഒരു ചെറിയ മുറിയിൽ ആരംഭിച്ച ആ ഒരു പ്രസ്ഥാനം ഇന്ന് വളർന്ന് പന്തലിച്ച് ഇപ്പം നമ്മളുടെ പഞ്ചായത്തിലാണെങ്കിൽ രണ്ടായിരത്തി അഞ്ചില് ആൽഫ ആരംഭിച്ച് വളരെ ഭംഗിയായിട്ട് പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നുണ്ട്. സ്നേഹസ്പർശം രണ്ട് ആ, പതിനഞ്ച് വർഷമായിട്ട് ഭംഗിയായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇനിയും ഓരോ വർഷം കൂടുതൽ ഒരിക്കലും അവർ തളരാതെ പിടിച്ചു നിന്ന് കൊണ്ടുപോകാനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ജനങ്ങളാണ്. അതിന് ഉത്തമ ഉദാഹരണം ഞാൻ കഴിഞ്ഞ വർഷവും വന്നപ്പോൾ പറഞ്ഞതാണ്. ഇപ്പം നമ്മളെ പരിപാടി നാളെയാണ് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മൾക്ക് ഇന്ന് ഒരു നൂറ്റി അറുപതോളം ഹോം കെയർ പോകുന്നുണ്ട്. ഇത് മാസത്തിൽ ഇരുപത് ഹോം കെയറുകളാണ് നമ്മളുടെ പഞ്ചായത്തിൽ നിന്ന് നടപ്പിലാക്കുന്നത്.
സ്നേഹസ്പർശം palliative care president C M Noushad അധ്യക്ഷത വഹിച്ചു. ചീഫ് മെഡിക്കൽ ഓഫീസറും മുഖ്യ രക്ഷാധികാരിയുമായ doctor N A Mahin, coordinator Rauf Chettuva, secretary K P R Satheesan, Gilsa Thilakan, C K Kuttan, Najeeb Valappad, panchayat അംഗങ്ങളായ ഇ പി അജയഘോഷ്, സിജി സുരേഷ്, രശ്മി ഷിജോ, അനിത കാർത്തികേയൻ, അനിത ത്രിദീപ് കുമാർ, ഫാത്തിമ സലീം എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ഈ സ്നേഹസ്പർശം സാന്ത്വന പരിചരണ കേന്ദ്രം രണ്ടായിരത്തി മൂന്നിലാണ് പ്രവർത്തനം തുടങ്ങിയത്. അത് ഗവൺമെൻറ് സെറ്റപ്പിലായിരുന്നു അന്ന്. രണ്ടായിരത്തി പതിനാറില് ഞാൻ റിട്ടയർ ചെയ്ത് തിരിച്ചു പോരുമ്പോൾ അന്ന് അവിടെ ഉണ്ടായിരുന്ന നാൽപ്പത് മെമ്പർമാരും നമുക്ക് മറ്റൊരെണ്ണം പ്രൈവറ്റായിട്ട് തുടങ്ങണമെന്ന് പറഞ്ഞ് എന്നോടൊപ്പം പോരുകയും അത് വളരെ നല്ല നിലയിൽ പത്ത് വർഷം, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഞങ്ങൾ പത്താം വാർഷികം ആഘോഷിക്കുകയാണ്. ഈ കാലയളവിൽ ഈ നാട്ടിക മണപ്പുറത്തെയും തൊട്ടടുത്ത ബ്ലോക്ക് പഞ്ചായത്തുകളിലെയും ഒത്തിരി കിടപ്പ് രോഗികളെ പരിചരിക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്.